കണ്ണൊക്കെ നിറഞ്ഞ മാതിരി ഉണ്ടല്ലോ. എറിൻ ഹായ്ഡാ. സിനോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് പറയൂ. അല്ല, ഫസ്റ്റ് ഞാനാണ്. ആയിക്കോട്ടെ, എറിനായാലും സിനോ ആയാലും ആയിക്കോട്ടെ, സപ്പോർട്ട് ചെയ്യാം. ഫിദോ വിളിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ അടിവിടല്ലടാ. എടാ കേൾക്കുന്നുണ്ടോ സിനോ? ഇനിയും സൗണ്ടിൽ പറയേണ്ട ആവശ്യമുണ്ടോ? അതോ സുന്ദരി ആയിക്കണെന്ന്? അത് റിംഗ് ലൈറ്റ് ഒന്നും യൂസ് ചെയ്യലില്ലല്ലോ. അപ്പൊ റിംഗ് ലൈറ്റ് ഒക്കെ നമ്മളിങ്ങോട്ട് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. അല്ല, ഞാനാ സിനോ. ഷാനു ഹായ്. എങ്ങോട്ടാ ഓടുന്നേ? സിനോ ഞാനാന്ന് പറയുന്നുണ്ട്. നിങ്ങൾ അടി കൂടല്ല. നിങ്ങൾ ആരായാലും വന്നല്ലോ, അതിന് വലിയതല്ലേ. ഫിദ പറ പറയുന്നുണ്ട് എറിൻ. എടാ ആരായാലും കുഴപ്പമൊന്നുമില്ലടാ, നല്ല സന്തോഷമല്ലേ ഉള്ളൂ. ഫസ്റ്റ് വരാനുള്ളൊരു മനസ്സ് അ- അതാ ഞാൻ നോക്കുന്നേ. സിനു എന്താ സിനു ഇങ്ങനെ കേട്ടോക്ക്, ഒരാൾ താന്നു കൊടുക്ക്. ഫിദന്റെ കസിനെ ഞാൻ കെട്ടാന്നോ? എറിൻ ആരെ? ഹിബയാണോ? ഹിബൊക്കെ ബുക്കിംഗ് ആണ് കേട്ടോ. ലൈറ്റ് കുറച്ച് ഓവറല്ലേ? ഇതാണ് അതിന്റെ ഒരു ശരി. എന്ത് താന്നു കൊടുത്താൽ ഇവൾ തലയിൽ കയറിയിരിക്കുന്നോ? ആ സിനോ, ഏയ് എന്താണ് അറിയും, നമ്മളെ ആൾക്കാരല്ലേ. കുഞ്ഞാവ് എണീറ്റു. ബേബിയാണോ? ബേബി ഇതവിടെ ഉറങ്ങുന്നതല്ല. കാക്കുവാന്റെ പാട്ടിട്ട് കൊടുത്തു നോക്ക്. മറ്റേ ഫിദോ സുഖല്ലേ? ചായ കുടിച്ചു ചോദിക്കുന്നുണ്ട്. സിനോ ചായ കുടിച്ചോടാ? ഈ കുടിച്ചോ? ചായ കുടിച്ചോ? എറിൻ വേറെ എറിനാണല്ലോ. ബദുസേ ഹായ്. കുഞ്ഞാവ എന്ന് പറഞ്ഞ ബേബി തന്നെ അല്ലേടാ? ആ ആണ് എറിൻ, അല്ല ഇനി വേറെ. ഫൈസി ഹായ്. സിനോ ഷാനു വിളിക്കുന്നുണ്ട്. സിനോ ബദുവിനെ വിളിക്കുന്നുണ്ട്. ഹായ് ഹലോ. എടാ സിനോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ഫൈസിക്കാന്ന് വിളിക്കുന്നുണ്ട്. ഓക്കെ, കാണാന്ന് പറയുന്നുണ്ട്. ബധു കാണാന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ കാണാന്നാണ് പറയുന്നത്? നീ വലിയ ഇംഗ്ലീഷ്കാരിയെന്നോ? ഓഹ് എറിൻ, അങ്ങനല്ല. ഹായ് എറിൻ. എറിൻ എറിൻ തന്നെയാണല്ലോ വിളിക്കുന്നത്. ആരാണിത്? പുതിയ ആളാണോ? എൻ്റെ കിരീടം കണ്ടോ? ഞാൻ തന്നെ ഫസ്റ്റ്. ആ ഫസ്റ്റ് മെസ്സേജ് അയച്ചു, അതാണ്. അത് അടിവിടല്ല. എൻ്റെ ഫേക്ക് ആണോ അവൻ? ഓ അത് ശരി. ഞാൻ ഇല്ലാത്ത ഫിദ ഇല്ലാന്നോ? ഞാൻ ഇല്ലാത്ത ഫിദ ഇല്ല. ഉം. അവിടെ വാച്ചിങ്ങിൽ പത്തൊമ്പത് പേരുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഈ ചെറിയൊരു ഫാമിലിയിലൊരു അംഗമാവുക. ഓക്കെ. എറിൻ ആടാ ഒറിജിനൽ ബദരിയെ പോയി ചോദിക്കുന്നുണ്ട്. ഇല്ല, അവള് കാണാന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് എങ്ങനെ കാണാന്നാണ് പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനില്ലെങ്കിൽ ഫിദ എന്ത് ചെയ്യുമായിരുന്നെന്നാ? എടാ വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യടാ. ഹിബനെ ഞാൻ കൊണ്ടുപോകുന്നു. ഉം. കിട്ടും. വാച്ചിങ്ങിലുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എന്താണ് താഴേക്ക് വരാത്തത്? താഴേക്ക് വാ, ലൈക്കൊക്കെ ചെയ്യാം. ഹിബക്ക് എന്നെ ഇഷ്ടാവും. ഉം, ആയിക്കോട്ടെ, നോക്കിയിരുന്നോ. അവിടെ താഴെ ഇറങ്ങി വായോ? അതെ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ, താഴെ മെസ്സേജ് അയക്ക്. എവിടുന്നാണ് നിങ്ങളൊക്കെ മെസ്സേജ് അയക്കുന്നത്? പുതിയ പുതിയ ആൾക്കാരാണോ? എവിടുന്നൊക്കെയാണ് മെസ്സേജ് അയക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നീനൂസ് ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നീനൂസ് എവിടുന്നാണ് മെസ്സേജ് അയക്കുന്നത്? ഫേസ് ബോൾ കവർ ചെയ്തോ? സ്കാർഫ് ഇടുമോ? അയ്യോടാ നീനൂസേ, ഞാൻ എവിടെ നിന്നാണ് അയക്കുന്നത്? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നോ സീൻ. ഞാൻ നിങ്ങളുടെ ന്യൂ സബ്സ്ക്രൈബറാണ്. Okay, thank you so much. Neenus മനസ്സിലായിട്ടോ. ആ, അങ്ങനെ ഇവിടെ ഇവിടെ ഈ ഏരിയയിൽ കാണാത്തതുകൊണ്ട്. Okay, thank you so much എടാ. ഷാനു ആരായി ഹിബ എന്ന് പറയുന്നുണ്ട്. ഷാനു എൻ്റെ കസിനാണ്, ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അവളെ ഒരു ദിവസം കണ്ടതിന് ശേഷമാണ് പറയുന്നത് പ്ലസ് ഒന്ന് ചെയ്യുമെന്നോ, പ്ലീസ് ഒന്ന് ചെയ്യുമെന്നോ. ഫേസ് ബോൾ കവറോ?
സ്കാർഫ് ഇടുമോ മീനുസേ? എന്താടാ? ആ ഓക്കെ ഓക്കെ, മനസ്സിലായി. Sub only. അതെ, ഇനി പോലെ സബ് ചെയ്യണ്ടേന്ന് ആലോചിച്ചിട്ട് പോവും ചെയ്യും. അതും അറിയില്ല. പത്ത് പേരുണ്ട്, പത്ത് like. Thank you so much. Face ball cover ചെയ്തു, സ്കാർഫ് ഇടുമോ? എടാ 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 നീനു, ഞാൻ ഇപ്പം തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെടാ. പ്ലീസ് ഒന്ന് ചെയ്യുമോ? ഹായ് വധു, സുഖമാണോ? സുന്ദരി കുട്ടിയാണെന്ന് പറയുന്നുണ്ട് നജ. ഓക്കെ, പുതിയ ആളാണോടാ? റിക്വസ്റ്റ് ആണോന്നോ? നീനൂസ് ഏടാ, വേണ്ടടാ. നീനൂസ് മുപ്പത് സബ്സ്ക്രൈബേഴ്സ്, എട്ട് വീഡിയോസ്. ആ നീനൂസ് വേണ്ടടാ. വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന് താഴെ ഇറങ്ങി വരേണ്ടതാണ്. സീനു, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നല്ല വീഡിയോസ് ഇടൂ, അപ്പോൾ റീച്ച് ആവുന്നു. ആരോടാണ്? എന്നോടാണോ? ഫിദോ ഉണ്ട് പറയുന്നുണ്ടോ? ഓക്കെ സിനു, എന്താണ് ചായ കുടിച്ചില്ലടാ? ഷർമില ഹായ്ഡാ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് എന്താണ് വിശേഷങ്ങളൊക്കെ? ബേബി എന്താ ചെയ്യാണ്? എടാ വാച്ചിങ്ങിലുള്ളവരൊക്കെ താഴെ ഇറങ്ങി വാടോ. സിനോ, ഇൻ്റെ ടൈം വൈകുന്നേരമാണ്, അത് ഞാൻ മനസ്സിലാക്കി. പ്ലീസ്. നീനുവിനോടാണെന്നോ? ഓക്കെ ഓക്കെ ഓക്കെ, നീനുവിനോട്. എന്നാ ഞാൻ പോയി വരുന്നുണ്ട്. ഷാനു പോവാണോ? ഓക്കെ ഗസൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണോ? Thank you so much. Subscribe ചെയ്തിട്ടാണല്ലോ കയറിയത്, സബ്സ്ക്രൈബ് കൂടെ ആണല്ലോ. ഹെൽപ്പ് you മീനോ? ഹെൽപ്പ് you മീൻ. ബേബിക്ക് ഫുഡ് കൊടുക്കാം. ഇമ്മാ ആണോ? ഓക്കേടാ ഷർമിള. ഷാനു പോലെ ജ്യൂസ് എടുക്കട്ടെ പറയുന്നുണ്ട്. ഓ ലൈറ്റൊക്കെ വാങ്ങിയല്ലേന്നോ? ഏ ലൈറ്റൊക്കെ വാങ്ങിയെന്നോ? ലൈറ്റൊക്കെ ഓൾറെഡി ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് ചാനൽ നോക്കുന്നുണ്ട് ഗസൽ? ഓക്കെ, ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടല്ലോ, അതുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സെറ്റാവും, വെയിറ്റിങ്ങിലാണ്. ഇതല്ല എൻ്റെ സമയം. എൻ്റെ സമയം വൈകുന്നേരം ഒരു നാല് മണി മുതൽ ഒരു അഞ്ച് ആറ് മണി വരെയാണ് എൻ്റെ ടൈം. അത് ഞാൻ കണ്ടെത്തി. ആ പക്ഷെ ഇന്ന് എനിക്ക് ആ ടൈമിൽ ലൈവ് ഇടാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇവിടെ ഹസ്ബൻഡ് വീട്ടിലാണ്, അപ്പം അതിൻ്റെ ഓരോ തിരക്കിലായിപ്പോയി. സരയു ഹായ്, ഫിദ വിളിക്കുന്നുണ്ട്. Hi hello. Fire girl hi hello. എന്താണ് കുറേ അല്ലോടെ കണ്ടിട്ട്, എവിടെയായിരുന്നു? ഇപ്പം ഈ വൈക്കൊന്നും കാണാനില്ല.
ഓ കണ്ടുപിടിച്ചു അല്ലേ? ഉം, കണ്ടുപിടിച്ചു. ബിസിനസ് ട്രിപ്പ്. ഓഹോ, ആള് വലിയ പുള്ളിയാണ്. ഇന്ന് എന്താ ഒരു ഹാപ്പി? ഏ അങ്ങനെയൊന്നുമില്ല. ചേർക്കാം ചേർക്കാം, സോറി. ഫയർഗേൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്? സുഖാണ് കേട്ടോ. ഹാപ്പി ഒന്നുമില്ല, ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ട്, അപ്പം അതുകൊണ്ടിരിക്കാം. വന്നു അല്ലേ? ആ വന്നു വന്നു വന്നു. ഫയർഗേൾ liked. Okay, thank you so much. ഇങ്ങനെ ഞാൻ കൊല്ലുന്നു. അതല്ല, അത് അത് ഇങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് ഇങ്ങനെ സ്ലിപ്പായി പോലെ. ആ അങ്ങനെ അല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ആവുമ്പളേ. ഹലോ ഓൾ വിളിക്കുന്നുണ്ട്. എൻ്റെ ഇവിടെ. ഓക്കെ ഓക്കെ ഓക്കെ, ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം. സെബിതാത്ത ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ബദൂസ് വന്നിരുന്നോ ചോദിക്കുന്നുണ്ട്. ബദൂസ് ഇവിടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ടായിരുന്നു. അവൾ കുറച്ച് തിരക്കിലാണ് പറഞ്ഞു. അലൻ പതിമൂന്ന്, അതെ. Okay, thank you so much. എടാ വാച്ചിങ്ങിലുള്ളവർ ചാനൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ കേട്ടോ. സരയു അലൻ അലൻ വിളിക്കുന്നുണ്ട്. എടാ വാച്ചിങ്ങിലുള്ളതൊക്കെ താഴെ ഇറങ്ങി വരിക. എന്തൊക്കെയാണ്, എവിടെ നിന്നാണ് മെസ്സേജ് അയക്കുന്നത് കൂടെ പറയാം. മിച്ചു ബദൂസ്. ഓ ഓ ആയിക്കോട്ടെ. അവളെന്നെ ഔട്ടാക്കിയാൽ പിന്നെ ശ്രദ്ധിക്കാം, ശ്രദ്ധിക്കണല്ലോ, ശ്രദ്ധിക്കും. നീ ഏറ്റെടുക്കേണ്ടി വരും, ഏറ്റെടുക്കേണ്ടി വരുന്നോ? അയ്യോ അത് വേണ്ട, അയ്യോ പിന്നെ തന്നെ നോക്കാൻ വയ്യ. ഫയറുകൾ ചിരിക്കുന്നുണ്ട്, അലൻ ചിരിക്കുന്നുണ്ട്. ഇതാരാണ് ഈ ഫിദാന്ന്? അത് ഞാനാണല്ലോ, എൻ്റെ പേരാണല്ലോ അവിടെ ഉള്ളത്, അപ്പം ഞാനാവും. ഓക്കെ, ഡ്യൂട്ടി ഉണ്ട് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പോയിട്ട് വയോ. വാച്ചിങ്ങിലുള്ളവരൊക്കെ ഒന്ന്, ഇതല്ല എൻ്റെ ടൈം, എൻ്റെ ടൈം ഇതൊന്നുമല്ല, എൻ്റെ ടൈം വൈകുന്നേരമാണ്. സാരല്ല. മഞ്ഞ കത്തുന്നു, ഇവിടെ മഞ്ഞനെ കത്തണുള്ളൂ കാര്യമായിട്ട്. റഹ്മാൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സിനു ഫയറിനെ വിളിക്കുന്നുണ്ട്. ഫിദു അതാരാ, അസ്സാണോ ചോദിക്കുന്നുണ്ട്. അസ്സല്ല, ആ അങ്ങനെയാണല്ലോ, അല്ല വേറെ. സൂപ്പർ ചാറ്റ് വേണോ ഫിദ ചോദിക്കുന്നുണ്ട്. ഫയറുകൾ വേണ്ട കേട്ടോ, സ്നേഹം മാത്രം, സപ്പോർട്ട് അതാണല്ലോ മെയിൻ.
ബ്യൂട്ടിഫുൾ ഹലോ പറയുന്നുണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം. അതാരാ പറ എന്നാലൻ സീക്രട്ട്. സാന്ദ്ര ഹായ്ഡാ, ലൈവിലേക്ക് സ്വാഗതം. സുഖല്ലേ? ഫുഡ് കഴിക്കുന്നുണ്ട്, ചായ കുടിച്ചു, സുഖമാണ് കേട്ടോ. നിനക്കോ സാന്ദ്ര, എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. അലൻ അത് ഞാനാണ് പറയുന്നുണ്ട്. ഫയർ ഗേൾ ഫയർ ഹായ് പറയുന്നുണ്ട് സിനു. യൂസർ സസതല തലകട സദസദ സദന. യൂസർ എന്താണ് ഉദ്ദേശിച്ചത്? എന്താണ്? സാന്ദ്രനെ വിളിക്കുന്നുണ്ട് അലൻ. യൂസർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടാണല്ലോ, thank you so much. ആ നല്ലത് തന്നെ പറയുന്നുണ്ട് സാന്ദ്ര. അലൻ ഹായ് പറയുന്നുണ്ട്. വാച്ചിങ്ങിലുള്ളവരും താഴെ വരണം, മെസ്സേജൊക്കെ അയക്കുക. എവിടെ നിന്നാണ് മെസ്സേജ് അയക്കണതൊക്കെ ഒന്ന് പറയാം. ഓക്കെ ഫിദു ഇപ്പോൾ മനസ്സിലായി എന്ന് പറയുന്നുണ്ട് അലൻ. ഓക്കെ ആയിക്കോട്ടെ. ഗൈസ് ബാങ്ക് കൊടുക്കണ്ടേ, വെയിറ്റ് ചെയ്യണേ. ഷാനു
അങ്ങനെ വെറൈറ്റി ആക്കാൻ അതാണ് ഉദ്ദേശം. ടൈമിൽ ഡിസൈൻ മാറ്റാൻ.
അലൻ സോറിടാ. ഇപ്പോൾ മറ്റേ എന്താ പറയുക, ബോഡി ഷോയിലാണ് ഇപ്പോൾ. കോപ്പിറൈറ്റ് തന്നാലോ? കാണിക്കൂട്ടോ, ഇൻഷാല്ലാ വരും വൺ ഡേ. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ലൈവ് ഇടൂലേ വാക്കോ? ഏ ആ പറയും.
ആ യെസ്.
അതാ വീഡിയോ കണ്ടിരുന്നു. ചെറുക്കൻ സൽമാൻ ഖാൻ തന്നെയെന്നോ? ഏ അന്ത്രിയ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. വാച്ചിങ്ങിലുള്ളവരൊക്കെ താഴെ ഇറങ്ങി വരേണ്ടതാണ്, മെസ്സേജ് അയക്കുക. കാക്കി വന്നോ? Beautiful, where are you from? I from Malappuram. ഞാൻ പാട്ട് പാടി ഒന്ന് കേൾക്കാമോ ചോദിക്കുന്നുണ്ട് ഗസൽ. പാടടോ, മേലെ കമൻ്റ് ഉണ്ടെന്നോ? ഞാൻ കാണാം. നിഹാസെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ തിരക്കിയതായി പറയാൻ അല്ലേന് നമ്മളെ സപ്പോർട്ടറാണ് കാക്കോ, നിങ്ങളെ തിരക്കിയത്. അലൻ സിംഗിളാണോ ചോദിക്കുന്നുണ്ട് ഫയർ. ഗൈസ്, പതിനെട്ട് പേര് വാച്ചിങ്ങിലുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതാണെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ ഇറങ്ങി മെസ്സേജ് അയക്കട്ടോ, എന്നാലേ നിങ്ങൾ ആരൊക്കെയാണ് മെസ്സേജ് അയക്കുന്ന അല്ല കാണുന്ന വാച്ചിങ്ങിലുള്ളതെന്ന് അറിയുള്ളൂ. ഫൈസാനെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യുക, കയറി വായോ. നിയാസ് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഇപ്പം ലൈവിലിരിക്കണം. ഇന്നലെ ഒന്നും ലൈവ് ഇട്ടിട്ടില്ലല്ലോ. ഞാൻ ഇപ്പോൾ വരാൻ പറയുന്നുണ്ട്. സാന്ദ്ര ഓക്കേടാ. ഹലോ അല്ലെന്ന് വിളിക്കുന്നുണ്ട്. ഇരുപത് like, thank you so much. അവിടെ വാച്ചിങ്ങിലുള്ളവരൊക്കെ എവിടെയാണ്? നമ്മളെ ടീംസൊക്കെ എവിടെ? ആരും കാണാനില്ലല്ലോ. നിയാസ് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ആരോടാണ്? എന്നോടാണോ? എന്ത് പറ്റാൻ? ഒന്നും പറ്റിയിട്ടില്ല. ഫയർ ഫയറുകൾ സിംഗിളാണ് വരുന്നുണ്ട്. കൊള്ളാം. കാക്കുതല്ല എൻ്റെ ലൈവിൻ്റെ ടൈം നാല് ടു ആറ്. വ്യൂസ് ഇല്ല, വ്യൂസ് ഇല്ല.
ഏ ജോൺസ് ഹായ് ഡാ. ഹായ് ഫിദുക്കായിരുന്നു. വ്യൂസ് ഇല്ലേ? നമ്മളൊക്കെ ഇല്ലേ? ഇല്ലാന്നോ? നമ്മളൊക്കെ ഇല്ലേന്നോ? ബദൂസ് അങ്ങനെയല്ല പറഞ്ഞത്. നമ്മളൊരു ഒരു വ്യൂസ് വരാണ്ടല്ലോ, അത് അത് കാണില്ല എന്നാ പറഞ്ഞു. I subscribe your channel. Okay, thank you so much beautiful. Thank you ഡാ. അവിടെ വാച്ചിങ് വാച്ചിങ്ങിലുള്ളവരൊക്കെ തയ്യാറിങ്ങി വാടാ. മെസ്സേജ് അയക്ക്. എന്താ മെസ്സേജ് അയക്കാത്തത്? ഷാനു ഹായ് ബധു വിളിക്കുന്നുണ്ട്. ബധൂസെ ഷാനു ഈ ഇല്ലെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞ സിറ്റുവേഷനിൽ എത്തിനു. ഒന്ന് റിപ്ലൈ കൊടുക്ക്. ബധുവിനെ വിളിക്കുന്നുണ്ട് അലൻ. ഷാനു വാച്ചിങ്ങിൽ പതിനാല് പേരുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, ഒന്ന് ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ കേട്ടോ. അത് ഫുൾ നെയിം എന്താ, വീട് എവിടെയാ? ഷാനു എന്നോട് ക്രഷ്. അതെ, അത് കണ്ടിട്ട് തോന്നുന്നുണ്ട് ബധു. നെയിമില്ല, വീട് തറമേന്ന് പറയുന്നുണ്ട്. ബധൂസേ ലൈവ് ഒന്ന് എൻഡ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറി വെക്കണോ? ചിലപ്പോൾ ഞാൻ ഇട്ടൊരു ഒരു ഒരു ഇത് ചിലപ്പോൾ റെഡി ആയിട്ടുണ്ടാവില്ല, അതായിരിക്കും. നോക്കണോ? Just try. കണ്ണൊക്കെ എടുക്കണം.
ഫിദുവിന് ഫുഡ് കഴിക്ക് പറയുന്നുണ്ട്. ബദോ എന്തേ ബദോ സീരിയസ്ലി പറ, കാര്യം പറ, എന്തിനാ ഫുഡ് കഴിക്കാൻ പറയണേ? ആ ഫുഡ് കഴിച്ചോ ഫിദോ കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, നീ ആകെ ക്ഷീണിച്ചു. ഓക്കെ ഗൈസ് പറയും. നിയാസ് പറയുന്നുണ്ട് നിനക്ക് തോന്നിയ സമയത്ത് ലൈവ് ഇട്ടല്ലേ വ്യൂസ് കുറയുന്നു പറയുന്നുണ്ട്. എടാ നിയാസെ സാഹചര്യം ഒന്ന് നോക്കണ്ടടാ, നമ്മളങ്ങനെ ഇങ്ങനെ. പിന്നെന്താ വ്യൂസ് വരും പറയുന്നുണ്ട്. വെയിറ്റ് ഷാനു എൻ്റെ കുന്തു പറയുന്നുണ്ട്. Can you do live tomorrow? Beautiful ആയുണ്ട് കേട്ടോ. അത് ഫിദുവിൻ്റെ ആഹാരം കൂടി ഇജ് കഴിക്കുമല്ലേ, അതാണ് ഫിദ അവിടെ റൊമാൻസ് ആണല്ലോ. അത് കരഞ്ഞ അപ്പൊ അവനെ പുറത്തേക്ക് കൊണ്ടുപോയതോ? നമ്മൾ പോസ്റ്റ് ശരി എന്നാ. ഷാനു പറ്റിക്കൽസ് എന്ന് പറയുന്നുണ്ട്. ബദോസ് നിന്റെ ലൈവ് ഇന്നുണ്ടോ ചോദിക്കുന്നുണ്ട്. നൈറ്റ് ബോട്ടിനെ ടൈം ഔട്ട് അടിച്ചു, അത് തിരിച്ചു എന്നെയും അടിച്ചു എന്നോ? അത് ശരി. ഫിദു കട്ടിൽ കിടക്കുന്ന ഇക്കായെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുവാണെന്നോ? അല്ല അലൻ, അതെന്താ വെച്ചാല് അത് കരയാണ്, അപ്പൊ അവനെ എടുത്തിട്ട് പുറത്തേക്ക് പോവാൻ വേണ്ടിട്ട്. നോക്കിക്കോ, അപ്പൊ മനസ്സിലാവും ഞാൻ ആരാണെന്ന്. ബധു ഞാനൊന്ന് ലൈവ് എൻഡ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറി നോക്കട്ടെ, ഈ പറ. ലൈവ് ഇടുന്നതിന് മുമ്പ് പോസ്റ്റ് ഇടുക, വ്യൂസ് കൂടും. നിഹാസേ അത് പിന്നല്ലേ, എനിക്ക് അങ്ങനെ ഒരു സമയം ഇന്നേ വരെ എൻ്റെ ലൈവിന് ഇല്ല. അതുകൊണ്ട് എപ്പോഴാണ് ഫ്രീ കിട്ടുന്നത് അപ്പം ഞാൻ കയറലാണ്, അല്ലാതെ ഇന്ന ടൈമിൽ കയറാൻ എനിക്ക് കഴിയാറില്ല. ഇൻഷാല്ലാ ഇനി വൈകുന്നേരം നാല് ടു ആറാണെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. നോക്കട്ടെ, സെറ്റ് ആവണ്ടേ, അല്ലാതെ വെറുതെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അബ്ദുള്ള ലൈക്ക് അടിച്ചു പറയാൻ thank you so much. Channel വിളിക്കുന്നുണ്ട് അബ്ദുള്ള. ഓക്കെ ഗൈസ്, ഞാനേ ലൈവ് ഒന്ന് എൻഡ് ചെയ്തിട്ട് ഒന്നുകൂടെ കയറി നോക്കട്ടെ. ഓക്കെ.